2-2.5 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കെട്ടി വെക്കണം, അവർ KSRTC തരണം. സ്വാഭാവികമായിട്ടും ഇനി അപ്പീൽ പോകണമെങ്കിലും KSRTC ഒരു 2 ലക്ഷം രൂപ മിച്ചം മുടക്കണം. ലാൻഡ് ട്രിബ്യൂണലിൽ ഞങ്ങൾക്ക് പട്ടയം തന്നപ്പം തന്നെ Devaswom Board ഇൻ്റെ അവകാശം നഷ്ടപ്പെട്ടു. ആധാരം, മുന്നാധാരം, പട്ടയം എല്ലാം പരിശോധിച്ചു. Devaswom Board ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ലീസ് ഡീഡ് അല്ലാതെ KSRTC വേറെ ഒന്നും അവരുടെ കയ്യിൽ ഡോക്യുമെൻറ്റുകളില്ല. എരുമേലിയിലിപ്പം അവരൊരു വെയിറ്റിംഗ് ഷെഡ് പണിത് വെച്ചിട്ടുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിറ്റ് ഒബ്ജക്ഷനിൽ കിടക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, 98 മുതൽ ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ആ KSRTC വികസിച്ചില്ല?
നമസ്കാരം. Erumely KSRTC operating center 3 മാസത്തിനുള്ളിൽ ഒഴിയണമെന്ന് പാലാ സബ് കോടതിയുടെ ഉത്തരവ്. സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് പൊൻകുന്നം വൃന്ദാവൻ വീട്ടിൽ ഗോപി രാജഗോപാലും മക്കളും നൽകിയ ഹർജിയിലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതോടെ KSRTCയുടെ പ്രവർത്തനം തന്നെ പ്രതിസന്ധിയിലായി മാറിയിരിക്കുകയാണ്. പൊതുപ്രവർത്തകനും അന്തരിച്ച PR രാജഗോപാലിൻ്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഈ ഭൂമി. 97 സെൻറ്റ് സ്ഥലം അത് ഇവർക്ക് അവകാശപ്പെട്ടതാണ് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് KSRTCക്കെതിരെ ഈ മക്കൾ കോടതിയിൽ സമീപിച്ചത്. ഇവർക്ക് അനുകൂലമായുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അന്തരിച്ച PR രാജഗോപാലിൻ്റെ മകൻ സുരേഷ് രാജഗോപാൽ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. 3 മാസത്തിനുള്ളിൽ ഒഴിഞ്ഞു നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് വിധിയിൽ.
അതെ, 3 മാസത്തിനകം ഒഴിഞ്ഞു തരണമെന്നാണ് വിധിച്ചിരിക്കുന്നത്. വിത്ത് കോസ്റ്റാണ് വിധിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ കോടതി ചെലവ് ഉൾപ്പെടെയാണ് വിധിച്ചിരിക്കുന്നത്. 2-2.5 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കെട്ടി വെക്കണം, അവർ KSRTC തരണം. സ്വാഭാവികമായിട്ടും ഇനി അപ്പീൽ പോകണമെങ്കിലും KSRTC ഒരു 2 ലക്ഷം രൂപ മിച്ചം മുടക്കണം. അവർക്ക് ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന ഒരു സ്ഥാപനം ഒരു അന്യായമായ രീതിയിലൊരു കേസ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോയി കുറേ പൈസ കളയുന്നതിലും ഭേദം എരുമേലിയിൽ അവർക്ക് ന്യായമായിട്ടും സ്ഥലം എടുത്തു കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം, അല്ലെങ്കിൽ പഞ്ചായത്തോ ലോക്കൽ ബോഡി ആൾക്കാർ തയ്യാറാകണം. അതുപോലെ തന്നെ എരുമേലിയിലിപ്പം അവരൊരു വെയിറ്റിംഗ് ഷെഡ് പണിത് വെച്ചിട്ടുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിറ്റ് ഒബ്ജക്ഷനിൽ കിടക്കുക. അതിപ്പോൾ അവർ പറയട്ടെ, അതല്ലെങ്കിൽ ഇവർക്ക് നന്നാക്കാൻ പറ്റില്ല. MLAയുടെ ഫണ്ടോ MPയുടെ ഫണ്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഫണ്ടോ ആ ലാൻഡിൽ മുടക്കാൻ സാധ്യമല്ല. അത് ഇത്രയും കാലമായിട്ടും 98-ൽ KSRTC ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു ഡെവലപ്മെൻറ്റും നടക്കാത്തതിൻ്റെ കാരണം അതിന് ബേസിക് റെക്കോർഡില്ല. റെക്കോർഡില്ലാത്തതുകൊണ്ടാണ് അവിടെ യാതൊരു വികസനവും അവിടെ ഉണ്ടാവാത്തത്. അത് തന്നെയുമല്ല, ഈ 50 സെൻറ്റെന്ന് പറഞ്ഞാൽ സീസൺ സമയത്ത് KSRTCക്ക് ഒരു തരത്തിലും വണ്ടി പാർക്ക് ചെയ്യാനും പറ്റില്ല. അവർക്ക് സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരക്ക് വരുന്ന സമയത്ത് വണ്ടി വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ടേച്ച് ആ വണ്ടി പോകുന്നതനുസരിച്ച് വരിക എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ അവർക്കൊന്നും വേറെ ചെയ്യാൻ പറ്റത്തില്ല.
കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടാണോ കേസ് ഫയൽ?
അതെ, ഞങ്ങളെല്ലാവരും കൂടെ കേസ് ഫയൽ. കാരണം അച്ഛൻ മരിച്ചപ്പം എല്ലാവരും കൂടെ കൂടിയാണ് കേസ് ഫയൽ ചെയ്തത്. ഞങ്ങൾ 4 സഹോദരങ്ങളും അമ്മയും കൂടിയാണ് കേസ് ഫയൽ ചെയ്തത്.
നിലവിലിപ്പോൾ KSRTCയുടെ ഒരു വികസന പ്രവർത്തനമൊന്നും അവിടെ നടക്കത്തില്ലാത്തൊരു സാഹചര്യം.
അതെ, KSRTC ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കുകയില്ല. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, 98 മുതൽ ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ആ KSRTC വികസിച്ചില്ല?
ജനപ്രതിനിധികൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ?
എല്ലാവർക്കും അറിയാം. പക്ഷേ അവരെ ഞാൻ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർക്ക് ജനങ്ങളോടൊപ്പം ഇത് വേണം, KSRTC വേണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളോടൊപ്പം നിന്നല്ലേ പറ്റൂ. ഞങ്ങൾക്കും അത് തന്നെയാണ്. KSRTC Erumeli വേണം, പക്ഷേ അവർക്ക് നല്ലൊരു സ്ഥലം എടുത്തു കൊടുക്കണം. അതിന് ഇത്രയും കാലമായിട്ടും പല സ്ഥലങ്ങൾ അവർ നോക്കിയിട്ടുണ്ട്. അവർ സ്ഥലം കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ട്. അവിടെ KSRTCക്ക് സ്ഥലം കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് അവർ നെഗോഷിയേറ്റ് ചെയ്ത് വസ്തു എടുത്തു കൊടുക്കുക, അതല്ലേ ഏറ്റവും നല്ലത്.
Devaswom Board ഈ കാര്യത്തിൽ കക്ഷി ചേരുകയൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, Devaswom Board കക്ഷി ചേർന്നിട്ടില്ല. ദേവസ്വം ബോർഡിന് വിവരം അറിയാമായിരുന്നു. കമ്മീഷൻ അവിടെ വന്ന് അളന്ന സമയത്തും ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായം ആരാഞ്ഞതാണ്. ദേവസ്വം ബോർഡിൽ ചെന്ന് പറഞ്ഞു ഞങ്ങളിങ്ങനെ കേസുണ്ട്, ഞങ്ങൾ ഇത് അളക്കുവാണ് എന്ന് അവർ പറഞ്ഞതാണ്. നിങ്ങൾക്കും കൂടെ വേണമെങ്കിൽ വരാം, വന്ന് അളക്കുന്നിടത്ത് വരാമെന്ന് പറഞ്ഞു. അവർ വന്നില്ല. എരുമേലി ദേവസ്വം ബോർഡിൽ ചെന്ന് പറഞ്ഞതാണ് വക്കീൽ. അപ്പോൾ അവർ വന്നില്ല. കമ്മീഷൻ ചെന്ന് പറഞ്ഞപ്പോൾ അവർ എത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസറ്റ് രജിസ്റ്ററിലില്ല, അവർക്ക് ഒരു റെക്കോർഡുകളും അവരിതുമായിട്ട് ബന്ധിപ്പിച്ച് അവർക്ക് പറയാൻ പറ്റില്ല. അവർ ഈ ലാൻഡ് ട്രിബ്യൂണലിൽ പോയ കേസ് പോയപ്പം തന്നെ അവരുടെ അവകാശം നഷ്ടപ്പെട്ട് കഴിഞ്ഞില്ലേ. ലാൻഡ് ട്രിബ്യൂണലിൽ ഞങ്ങൾക്ക് പട്ടയം തന്നപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ അവകാശം നഷ്ടപ്പെട്ടു.
അതുപോലെ തന്നെ റവന്യൂ എന്നുള്ള രേഖകൾ വല്ലതും നിങ്ങൾ നേടിയിരുന്നോ?
പിന്നെ ഞാൻ റവന്യൂ എന്നുള്ള മിക്കവാറും എല്ലാ രേഖകളും നേടി. ജില്ലാ കളക്ടർ KSRTCയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി തഹസീൽദാർക്ക് ഒരു റിപ്പോർട്ട് ചോദിച്ചു. ആ റിപ്പോർട്ട് ചോദിച്ചപ്പം കാഞ്ഞിരപ്പള്ളി എരുമേലി വില്ലേജ് ഓഫീസർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഇത് PR രാജഗോപാലിൻ്റെ ആണെന്നും പുള്ളി മരിച്ചു പോയതാണെന്നും പുള്ളിയുടെ പേരിൽ കിടക്കുന്ന വസ്തുവാണെന്നും തണ്ടപ്പേർ രജിസ്റ്ററിലൊക്കെ പുള്ളിയുടെ പേരാണെന്നും ഇത് അവർക്ക് അവകാശപ്പെട്ടതാണെന്നും ഇപ്പോൾ ഇത് നിലവിൽ KSRTC സ്റ്റേഷനാണ് ഇരിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞ് റിപ്പോർട്ട് തയ്യാറാക്കി. ഞാനിതറിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് RTI act അനുസരിച്ച് ഞാൻ അതിൻ്റെ കോപ്പി എടുത്തു. ആ കോപ്പിയും ഈ കോടതിയിൽ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പം അത് വലിയൊരു തെളിവാണ്. അവർക്ക് ഇല്ലയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത്
അപ്പോൾ ഈ സാഹചര്യത്തിൽ അപ്പീലിന് പോയാലും അവർക്ക് വിജയം ഉണ്ടാകില്ല എന്നാണ് നമ്മൾ കരുതുന്നത്.
ഇല്ല, അപ്പീലിന് പോയാലും വിജയം ഉണ്ടായില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും അവകാശമുണ്ട് അപ്പീലിന് പോകാം, ആർക്കും പോകാനുള്ള അവകാശമുണ്ട്. അത് പോട്ടെ, അതിപ്പം നമുക്ക് അന്നേരം ഫേസ് ചെയ്യാവുന്നുള്ളതല്ലേ ഉള്ളൂ. എരുമേലി ടൗണിൽ ഞങ്ങൾക്ക് മൊത്തം വസ്തു ഉണ്ടായിരുന്നത് അച്ഛൻ്റെ അച്ഛൻ രാമനാഥ പിള്ളയുടെ വിൽപ്പത്ര പ്രകാരം അച്ഛന് കിട്ടിയത് 4 ഏക്കർ 19 സെൻറ്റ് സ്ഥലമാണ്. ആ 4 ഏക്കർ 19 സെൻറ്റ് സ്ഥലത്തിൽ 1 ഏക്കർ സ്ഥലം ഗവൺമെൻറ് TBക്ക് കൊടുത്തു പൊന്നുമേലയ്ക്ക്. 50 സെൻറ്റ് സ്ഥലം തോംസൺ റബേഴ്സിന് കൊടുത്തു. ബാക്കി 2 ഏക്കർ 69 സെൻറ്റ് സ്ഥലം അവിടെ കാണണം. അപ്പം ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ എരുമേലിലൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ജില്ലാ ബാങ്കിൽ സമർപ്പിച്ചു. എരുമേലിലൊരു വലിയൊരു അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അമ്യൂണിറ്റി സെൻറ്റർ ഡെവലപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ.
അപ്പം 10 ലക്ഷം രൂപയുടെ ഇനീഷ്യൽ ലോൺ അവർ പാസ്സാക്കിയപ്പോൾ അതിൻ്റെ അവർ ലീഗൽ not തന്നു. അതിനകത്തൊരു 97 സെൻറ്റിന് പട്ടയമില്ല, അത് മേടിക്കണമെന്ന് പറഞ്ഞു. ഈ 97 സെൻറ്റെന്ന് പറയുന്നത് ഈ KSRTC ഉൾപ്പെടെയുള്ള ഈ ഇപ്പം ഇരിക്കുന്ന സ്ഥലമാണ്. അന്ന് KSRTC ഒന്നും ഇല്ല. KSRTC ഒന്നും ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, വല്ലപ്പോഴും പാർക്ക് ചെയ്യുന്നല്ലാതെ യാതൊന്നുമില്ല. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ലാൻഡ് ട്രിബ്യൂണലിൽ അപ്രോച്ച് ചെയ്തു. നമ്മൾ കരമടച്ച രസീത്, നമ്മുടെ മുന്നാധാരങ്ങൾ ഇതെല്ലാം നോക്കി പരിശോധിച്ച് ദേവസ്വം ബോർഡിനെ ഹിയറിങ്ങിന് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് നമുക്ക് പട്ടയം തന്നു. Devaswom Board അപ്പിയർ ചെയ്തതാണ്. അന്ന് Devaswom Board അപ്പിയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ Devaswom Board ഇങ്ങനെ ഒരു ലീസ് ഡീഡ് ഇവരുണ്ടാക്കിയ വിവരം അവിടെ ട്രൈബ്യൂണൽ അറിയിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ അന്ന് അവിടെ അങ്ങനെ ഒരു ലീസ് ഡീഡ് ഉണ്ടായിരുന്നു എന്ന് വരികിൽ സ്വാഭാവികമായിട്ടും അവരവിടെ കൊടുക്കേണ്ടതാണ്. അത് അവരവിടെ കൊടുത്തില്ല. അപ്പോൾ ഇത് അനുവദിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ബാങ്കിൻ്റെ ഈടും ഒക്കെ ആയി കഴിഞ്ഞ് ബാങ്ക് പ്രശ്നമായി. പിന്നെ അത് ബാങ്ക് ലോണൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് പിന്നെ ബാങ്ക് RR ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അച്ഛനും സാമ്പത്തികമായിട്ട് കുറച്ച് തകർച്ചയൊക്കെ സംഭവിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനെ എരുമേലിലോട്ട് വരാതായി. അപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇത് ഇങ്ങനെ ഈ ഒരു സ്ഥലം സർക്കാർ 98-ൽ ആണെന്ന് എനിക്ക് തോന്നുന്നത് KSRTC PR Kurup ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നെ അറിയുന്ന അതാ സബ് സെൻ്ററായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
സബ് സെൻ്ററായിട്ട്.
അപ്പം അന്നേരമാണ് നമ്മളത് അറിയുന്നത് KSRTC പൂർണ്ണമായിട്ടും ഇത് പിടിച്ചെടുത്തു എന്നുള്ള ഒരു മനസ്സിലാകുന്നത് അപ്പോഴാണ്. പക്ഷേങ്കിൽ ഞങ്ങളൊക്കെ അന്ന് പഠിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അച്ഛനും അന്നത്തെ സമയത്ത് ഒരു മാനസികമായിട്ട് പുള്ളി ഒരു വളരെ ഡൗൺ സ്റ്റേജിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളത് ശേഷമാണ് ഞാൻ ഇതിൻ്റെ റെക്കോർഡുകൾ പരിശോധിക്കാൻ തുടങ്ങിയത്. ഞാൻ റെക്കോർഡുകളെടുത്ത് ഒരു 10 കൊല്ലം ഞാൻ ഇതിൻ്റെ പുറകെയായിരുന്നു. ഇതിൻ്റെ കംപ്ലീറ്റ് റെക്കോർഡുകൾ ആയതിനു ശേഷമാണ് ഞാൻ കോടതിയെ സമീപിക്കുന്നത്. പല വക്കീലന്മാരെ കാണിച്ചു, ആർക്കും ഇത് എടുക്കാനായിട്ട് ധൈര്യമില്ല. അവസാനമാണ് കോട്ടയത്ത് നിന്ന് ബി അശോക് എന്ന് പറയുന്ന നരേന്ദ്ര സാറിൻ്റെ സീനിയർ ലോയർ ഹൈക്കോർട്ടിലെ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിരുന്ന ബി അശോക്, അദ്ദേഹം ധൈര്യപൂർവ്വം എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഈ കേസെടുക്കാം. പുള്ളി ഒരു വർഷം ഈ കേസ് പഠിച്ച് ഫ്രെയിം ചെയ്ത് കേസ് കോടതി ഹാജരാക്കി. കേസ് കോടതി ഹാജരാക്കിയപ്പം നമ്മളെല്ലാ എവിഡൻസും നമുക്കുണ്ട്. 25ഓളം എവിഡൻസുകൾ കോടതി പരിശോധിച്ചു. ആധാരം, മുന്നാധാരം, പട്ടയം എല്ലാം പരിശോധിച്ചു. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ലീസ് ഡീഡ് അല്ലാതെ KSRTC വേറെ ഒന്നും അവരുടെ ഡോക്യുമെൻറ്റുകളില്ല. ഈ വസ്തുവായിട്ട് ബന്ധിപ്പിക്കാൻ ഈ ലീസ് ഡീഡ് മാത്രമേ ഉള്ളൂ. ഈ ലീസ് ഡീഡാണെങ്കിലോ ഒരു വെള്ള പേപ്പറിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരു ഡോക്യുമെൻറ്റാണ്. ഇതെങ്ങനെ കോടതിക്ക് അംഗീകരിക്കാൻ പറ്റും? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് വസ്തു ഒഴിഞ്ഞു തരിക, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി ഇത്തരത്തിൽ അന്യായമായിട്ട് കൈവശപ്പെടുത്തിയ തെറ്റ് മനസ്സിലാക്കി, ആരെയും നമുക്ക് കുറ്റപ്പെടുത്തുന്നില്ല, മനസ്സിലാക്കി അവരെ ന്യായമായ ഒരു നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എടുക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അച്ഛനെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ദേശീയ വൈസ് പ്രസിഡൻ്റായിരുന്നു, എരുമേലി ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായിരുന്നു.
അതുപോലെ തന്നെ എരുമേലി പള്ളിയുമായിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതൽ തന്നെ ഒരു ബന്ധമുണ്ട്. കേസുകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നതൊക്കെ അച്ഛനാണ്, അച്ഛൻ്റെ അച്ഛനാണ്. കാരണം ബാബറുടെ കുടുംബവും ഈ എരുമേലി പള്ളിയുമായിട്ടൊരു കേസുണ്ടായിരുന്നു. ആ കേസ് എരുമേലി പള്ളിക്ക് അനുകൂലമായിട്ട് വിധി മേടിച്ചു കൊടുക്കുന്നത് അച്ഛൻ്റെ അച്ഛനാണ്, രാമനാഥപിള്ളയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് അവിടെ ഈ ശ്മശാനമില്ല എന്നൊരു പരാതി പറഞ്ഞ് 50 സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ടും ഒരേക്കർ സ്ഥലം നാമമാത്രമായ വിലയ്ക്കും പള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സ്മരണാർത്ഥം അവർ ഈ ചന്ദനക്കുട ഘോഷയാത്ര കഴിയുമ്പോൾ, ചന്ദനക്കുടം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഒരു ചന്ദനക്കുടത്തിൻ്റെ നേർച്ചയായിട്ട് ഞങ്ങൾക്കിവിടെ പ്രസാദം കൊണ്ട് തരുമായിരുന്നു പള്ളിയിൽ നിന്ന്. അവരെല്ലാവരും കൂടെ വന്ന് പള്ളി കമ്മിറ്റി ഇവിടെ വന്ന് ഞങ്ങൾക്ക് തരുമായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആരും വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒത്തിരി കടപ്പാടുള്ള ഒരു സ്ഥലമാണ് എരുമേലിയായിട്ട്. കാരണം അതുപോലൊരു ആത്മബന്ധം ഞങ്ങൾക്കുണ്ട്. എരുമേലിയിലുള്ള ആൾക്കാർക്കും അറിയാം, ഞങ്ങളെ പറ്റിയിട്ട് നല്ലപോലെ അറിയാം.
പിതാവ് തികഞ്ഞും ഒരു അയ്യപ്പ ഭക്തനായിരുന്നു.
അച്ഛൻ തികഞ്ഞ അയ്യപ്പ ഭക്തനായിരുന്നു. അച്ഛനെ എരുമേലിയുടെ ഒരു വികസനമായിരുന്നു അച്ഛൻ്റെ സ്വപ്നമായിരുന്നു. അച്ഛനെ എരുമേലി തന്നെയാണ്. സീസണായി കഴിഞ്ഞാൽ അച്ഛൻ രാത്രി മുഴുവൻ എരുമേലില്ല.
നിലയ്ക്കൽ പ്രക്ഷോഭം.
നിലയ്ക്കൽ, അതുപോലെ തന്നെ നിലയ്ക്കൽ സമരം നടന്ന സമയത്ത് നിലയ്ക്കൽ സമരത്തിൻ്റെ വലിയ ഒരു ഒത്തുതീർപ്പ് ഫോർമുല രൂപം കൊണ്ടത് ഇവിടെ വെച്ചാണ്. അച്ഛന്, അതുപോലെ കുമ്മനം രാജശേഖരൻ ചേട്ടന്, അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള തുടങ്ങി ഒരു 10-15 പേരോളം രാത്രി 12 മണി വരെ ഇരുന്ന് നടത്തിയ ഒരു ചർച്ചയിലാണ് പൊന്നുമുത്ത വീട്ടിൽ ഇവിടെ ഇരുന്ന ചർച്ചയിലാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത്.
പൊൻകുന്നത്തെ വീട്ടിൽ.
തീരുമാനമുണ്ടായാണ് പിരിയുന്നത്. നമുക്കിപ്പോൾ എരുമേലിലേത് ഒരു സെൻറ്റ് വസ്തു പോലും private property, ഗവൺമെൻറ് പ്രോപ്പർട്ടി നമുക്ക് വേണ്ട. ഗവൺമെൻറ് പ്രോപ്പർട്ടി ആണെങ്കിൽ നമ്മൾ തൊടിയില്ല. കാരണം നമ്മൾ സർക്കാരിന് അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഒരു പൈസ പോലും മേടിക്കാതെ കൊടുത്തിട്ടുണ്ട് പലർക്കും. ഒരു സെൻറ്റ് സ്ഥലം പോലും നമുക്ക് വേണ്ട. ഇതിന് നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മുടെ അപ്പൂപ്പന്മാരും വാങ്ങിയ സ്ഥലം ഇത്തരത്തിൽ കൃത്രിമമായിട്ട് തട്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം എരുമേലിക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒക്കെ കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യൻ്റെ കുടുംബത്തോട് ഒരിക്കലും ഇത്തരത്തിൽ പെരുമാറാൻ പാടില്ല. അതിന് ഞാൻ പറഞ്ഞ ജനപ്രതിനിധികൾ ഉൾപ്പെടെ അത് മനസ്സിലാക്കി പെരുമാറും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആർക്കും ഞങ്ങളോട് വിരോധമുള്ളവരാരുമില്ല, ഒരു പാർട്ടിക്കാരുമില്ല അവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരത് അത്തരത്തിലൊരു നിലപാടിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഏതായാലും KSRTC ഇത്രയും കാലം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പ്രവർത്തിച്ചിരുന്നതെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ KSRTC അപ്പീലുമായി പോയാലും തെളിയിക്കാൻ കഴിയില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ശബരിമല തീർത്ഥാടന കാലത്ത് നിരവധിയായ ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന KSRTC ആണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ദീർഘവീക്ഷണമില്ലാതെ ജനപ്രതിനിധികൾ പ്രവർത്തിച്ചത്, KSRTC അധികൃതരൊക്കെ പ്രവർത്തിച്ചിരുന്നത് അത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.